ഈ കാണുന്ന പ്യൂമയുടെ ഒറിജിനൽ ജാക്കറ്റിൻ്റെ വില മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇത് നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങാം. അതുപോലെ ഈ കാണുന്ന പഫർ ജാക്കറ്റ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇത് നമുക്ക് അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും എം ആർ പി ഉള്ള പ്രോഡക്റ്റുകൾ ഈ വിലയ്ക്ക് വാങ്ങിക്കണ എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിളിൽ നോ എക്സ്ചേഞ്ച് നോ റിട്ടേൺ ഇതിപ്പോൾ ഞാൻ കാണിച്ചേക്കുന്ന പോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു റിസൾട്ടിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്ന ആ ഒരു ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഒത്തിരി പ്രോഡക്റ്റ്സ് വന്നേക്കുന്നത് കാണാൻ പറ്റും. ഒരുപാട് പ്രോഡക്റ്റുകൾ പല കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകൾ വന്നേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് ഏതാണെന്ന് ഇവിടെ ചൂസ് ചെയ്യുക. അതിനായിട്ട് ഫിൽറ്റർ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ജെൻഡർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ സ്പോർട്സ് ഷൂസ് കൊടുക്കുകയാണ്. അതിനുശേഷം അപ്ലൈ ഫിൽറ്റർ കൊടുക്കുമ്പോൾ സ്പോർട്സ് ഷൂസ് മാത്രമായിട്ട് വരും. ഈ കാണുന്ന പ്രോഡക്റ്റുകളെല്ലാം ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഈ സ്പോർട്സ് ഷൂസ് ഈ ഒരു നാലെണ്ണം മാത്രമേ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേറെ പ്രോഡക്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഞാൻ കുറച്ച് പ്രോഡക്റ്റുകൾ ഇവിടെ ഫിൽറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ ലൈലാൻഡ് സ്കോട്ടിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. നമുക്ക് താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇത് നമുക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സൈസ് എന്താണോ അത് കൊടുക്കുക. അതിനുശേഷം ആഡ് ടു ബാഗ് കൊടുക്കുക. ആഡ് ടു ബാഗ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാഗിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ ഇവിടെ അപ്ലൈ കൂപ്പണിൽ ഈ ഒരു കൂപ്പൺ അപ്ലൈ ചെയ്യുക. ഇവിടെ താഴത്ത് കൊടുത്തിട്ടുണ്ട് നോ എക്സ്ചേഞ്ച് നോ റിട്ടേൺ എന്ന് പറഞ്ഞിട്ടൊരു കൂപ്പണാണ്. താഴത്തത് കണ്ടില്ല എങ്കിൽ നിങ്ങൾക്കിത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അപ്ലൈ കൊടുക്കുക. നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നേരത്തെ കണ്ട ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ക്ലിയറൻസിന് ഇട്ടേക്കുന്ന പ്രോഡക്റ്റുകൾ ഇതുപോലെ കണ്ടെത്തി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ പ്രോഡക്റ്റിന് എക്സ്ചേഞ്ചോ റിട്ടേണോ ഉണ്ടാകില്ല. നിങ്ങൾക്ക് എക്സ്റ്റേണൽ ഡാമേജ്, ഇപ്പോൾ ഡാമേജ് പറ്റിയിട്ടാണ് പ്രോഡക്റ്റ് വരുന്നതെങ്കിൽ അതിന് റിട്ടേൺ കിട്ടും. അല്ലാതെ നിങ്ങൾക്ക് സൈസ് വ്യത്യാസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ഇഷ്ടപ്പെടാതെ പോവുകയാണെങ്കിൽ അത് റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ വിമൻസിൻ്റെ കാറ്റഗറിയിലും പ്രോഡക്റ്റുകൾ ഒരുപാട് അതുപോലെ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും ചെക്ക് ചെയ്യാം. ഇതുപോലെ ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഫോളോ ചെയ്യുക. നമ്മൾ ഗൂഗിളിൽ നോ എക്സ്ചേഞ്ച് നോ റിട്ടേൺ എന്ന് സെർച്ച് ചെയ്തിട്ട് മാത്രം എടുക്കുക. അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ആ ഓപ്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നോ റിട്ടേൺ പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ ഇമേജിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് റിട്ടേൺ കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിനൊക്കെ പ്രോഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.